ഈ വേനൽക്കാലത്ത് ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. ഈ പൊള്ളുന്ന വേനൽക്കാലത്ത് നമ്മൾ ഏവരും, പ്രത്യേകിച്ച് ഗർഭിണികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. രാവിലെ പത്ത് മണിക്കും വൈകിട്ട് മൂന്ന് മണിക്കിടയിലുമുള്ള സമയത്ത് പുറത്തിറങ്ങുന്നത് ഒഴിവാക്കുക, അല്ലെങ്കിൽ വളരെയധികം കുറയ്ക്കുക. ചൂടത്ത് ശരീരത്തിന് നിർജ്ജലീകരണം ഉണ്ടാകാതിരിക്കാൻ ധാരാളം വെള്ളം കുടിക്കുക. ഗർഭിണികൾക്ക് വെള്ളത്തിന്റെ ആവശ്യകത പൊതുവെ കൂടുതലാണ്. ചൂടുള്ള കാലാവസ്ഥ കൂടിയാകുമ്പോൾ ഇത് വീണ്ടും കൂടുന്നു. പഴങ്ങളും പച്ചക്കറികളും ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. തണ്ണിമത്തൻ, കുക്കുംബർ എന്നിങ്ങനെയുള്ള ജലാംശം കൂടുതലായുള്ള പച്ചക്കറികളും പഴങ്ങളും ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അമിതമായ ഉപ്പിന്റെ ഉപയോഗം കുറയ്ക്കുകയും ചൂട് ചായ അല്ലെങ്കിൽ ചൂട് കാപ്പി എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുകയും ചെയ്യുക. വസ്ത്രധാരണത്തിലും പ്രത്യേകം ശ്രദ്ധ വേണം. കോട്ടന്റെ ശരീരം മുഴുവനായി കവർ ചെയ്യുന്ന അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക. പോളിസ്റ്ററിന്റെയും ഇറുകിയ വസ്ത്രങ്ങളും ഒഴിവാക്കുക. പാദസംരക്ഷണത്തിനും വേണം ശ്രദ്ധ. കാലുകൾ പ്രത്യേകം കഴുകി വൃത്തിയാക്കി സൂക്ഷിക്കുകയും കാലിന് നീരുള്ളവരാണെങ്കിൽ വിശ്രമവേളകളിൽ കാലുയർത്തി വെക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. നിങ്ങളുടെ കംഫർട്ടിനനുസരിച്ച് ദിവസത്തിൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും കുളിക്കാവുന്നതാണ്. ഇങ്ങനെ ശരീരം വൃത്തിയായി സൂക്ഷിച്ചാൽ പല ചർമ്മ പ്രശ്നങ്ങളെയും അകറ്റി നിർത്താം. പുറത്തു പോകുമ്പോൾ സൺസ്ക്രീൻ, സൺഗ്ലാസ്, തൊപ്പി എന്നിവ ആവശ്യാനുസരണം ഉപയോഗിക്കുക. ഇന്നത്തെ കാലത്ത് നമ്മൾ ഏവരും വ്യായാമം ചെയ്യുന്നവരാണ്. ഈ ചൂടുകാലത്ത് വ്യായാമം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നടക്കാൻ പോകുമ്പോൾ ഒക്കെ നന്ന രാവിലെ അതല്ലെങ്കിൽ വൈകുന്നേരം ഒരു ആറു മണിക്ക് ശേഷമുള്ള സമയമൊക്കെ തിരഞ്ഞെടുക്കുക. ആവശ്യത്തിനുള്ള വിശ്രമവും ഉറക്കവും അത്യാവശ്യമാണ്. സാധാരണ കാലാവസ്ഥയിലുള്ള പോലെ ഈ ചൂടുകാലത്തും ഉറക്കവും വിശ്രമവും നിസ്സാരമാക്കി കളയരുത്. വയറിളക്കം, ഛർദി, ചർമ്മ പ്രശ്നങ്ങൾ എന്നിവ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കുക. ചെറിയ രീതിയിലുള്ള തലകറക്കവും ക്ഷീണവുമൊക്കെ ഈ ചൂടുകാലത്ത് സാധാരണയാണ്. എന്നാലും ഒന്ന് ശ്രദ്ധിക്കുക. ആവശ്യാനുസരണം എ സി, ഫാൻ എന്നിവ ഉപയോഗിക്കുക. ഏത് കാലാവസ്ഥയിലും നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞിനെയും സംരക്ഷിക്കാനുള്ള വഴികൾ തിരഞ്ഞെടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.